Hello dear friends, Sujatha's cooking മാജിക്കിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നല്ല പഴുത്ത നേന്ത്രപ്പഴം കൊണ്ട് വളരെ പെട്ടെന്ന് വൈകുന്നേരത്തെ ഒരു ചായക്കുള്ള പലഹാരം എങ്ങനെ റെഡിയാക്കാമെന്നാണ് ഇവിടെ ചെയ്ത് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് രണ്ട് നേന്ത്രപ്പഴം ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചെടുത്തത്, രണ്ട് table spoon date dates crush ചെയ്തെടുത്തതാണ്, ഒരു അര ടീസ്പൂൺ ഉപ്പ്, അര കപ്പ് വെള്ളം. ഇതൊന്ന് ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇതിലേക്ക് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട. ഈ അരച്ച മിക്സിലേക്ക് നമുക്ക് ഒരു കപ്പ് മൈദ, ഒരു കപ്പ് മൈദക്ക് പകരം ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്താലും മതി. ഇത് കുറച്ച് കുറച്ചായി ചേർത്ത് കൊടുത്ത് നമുക്ക് ഈ ബാറ്റർ ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ ബാറ്റർ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഇത് നിർബന്ധമില്ല, ഇത് ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിലും നല്ല ടേസ്റ്റിയും സോഫ്റ്റായിട്ടുള്ള അപ്പം നമുക്ക് ചുട്ടെടുക്കാം. ഇനി നമുക്ക് ഒരു സ്പൂൺ വെച്ച് തിളക്കുന്ന എണ്ണയിലേക്ക് കൈ കൊണ്ടോ സ്പൂൺ കൊണ്ടോ നിങ്ങൾക്ക് ബാറ്റർ കോരി ഒഴിക്കാം. ഇവിടെ ഞാനൊരു സ്പൂൺ വെച്ചാണ് ബാറ്റർ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് ചെറിയ അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് സൈസിൽ മാറ്റം വരുത്താം. നമുക്ക് അപ്പം തയ്യാറാക്കിയെടുക്കാം. തിരിച്ചും മറിച്ചുവിട്ട് നന്നായിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് ഫ്രൈ ആയി കിട്ടുന്നതായിരിക്കും. ഒരു നല്ല കളറൊക്കെ വരുന്നത് വരെ നമുക്ക് തിരിച്ചും മറിച്ചുവിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് നേന്ത്രപ്പഴമൊക്കെ നന്നായി പഴുത്തു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്, ചിലപ്പോൾ നമ്മളത് കളയാനും സാധ്യതയുണ്ട് കുറേ പഴുത്തു കഴിഞ്ഞാൽ. അങ്ങനെയുള്ള നേന്ത്രപ്പഴം വീട്ടിലുണ്ടാകുമ്പോൾ നമുക്കിതേപോലെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരു പലഹാരം തയ്യാറാക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. അതാണ് എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you for watching.